അപ്പോഴേ ഇന്നീ പാത്രമൊക്കെ ആയിട്ട് എന്താ ഇറങ്ങിയിരിക്കുക നിങ്ങൾ വിചാരിക്കുമല്ലേ? ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടോ. നമ്മൾ ഈ അടുക്കളത്തോട്ടത്തിലൊക്കെ നട്ട് വളർത്തുന്ന നിത്യവഴുതന എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ അടുക്കളത്തോട്ടത്തിലൊക്കെ എന്തായാലും എന്താ പറയുക, ഒരു നിർബന്ധമായിട്ട് നമ്മൾ നട്ട് വളർത്തേണ്ട ഒന്നാണ് നിത്യവഴുതന. ഞാൻ കാണിച്ചു തരാം, ബാ കാണിച്ചു തരാം, ബാ. ഇത് കണ്ടോ, വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസവും നമുക്കൊരു തോരൻ, അതായത് ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന ഒന്നാണ് കേട്ടോ ഈ നിത്യവഴുതന എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ എന്താ പറയുക, എല്ലാവരും തന്നെ ഇതൊക്കെ വീടുകളിൽ കൂടെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പുറമേ നിന്നുള്ള പച്ചക്കറി വാങ്ങലൊക്കെ ഒത്തിരി കുറയ്ക്കാൻ പറ്റും. ഇതുണ്ടോ, ഇതിൻ്റെ ഈ വള്ളീൻ്റെ ഒക്കെ ഒരു പ്രത്യേകത ഉണ്ടോ നിങ്ങൾ? എനിക്ക് ചെറിയ ചെറിയ മുള്ള് പോലെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ നീറൊക്കെ നടക്കുന്ന ഇക്കത്തെ കൂടെ. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക, ഈ ഇലക്കേടൊക്കെ ഉണ്ടാകുന്ന പുഴുക്കളെയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് കൊണ്ട് ഫിറ്റ് ചെയ്ത പോലെയാണെന്ന് പറയാം. എന്നുവെച്ചാൽ അച്ഛൻ അവിടെ നിന്ന് നീറിൻ്റെ കൂട് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഈ പുഴുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ പുഴുക്കളെ ഇതൊക്കെ തിന്ന് പോയിക്കോളും. അപ്പോൾ നമുക്ക് കുറച്ച് പറിച്ചെടുത്താലോ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, കുറച്ച് പറിക്കാല്ലേ കേട്ടോ. അപ്പോഴേ ഇന്ന് പുതിയൊരാളും കൂടെ ഉണ്ട് കേട്ടോ നമ്മളെ വീഡിയോയിൽ. അമ്മയും കൂടെയും കയറിയിട്ടുണ്ട്. അമ്മയ്ക്ക് ഒരു ആഗ്രഹം വീഡിയോയിലൊക്കെ വരണം. അപ്പോൾ അമ്മയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്നാണ് പറയുന്നത്. പറഞ്ഞമ്മേ, എന്തൊക്കെയാണ്?
നിത്യവഴുതനയാണേ ഇത്. ദിവസം നിത്യവും ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പച്ചക്കറി പെട്ട ഒന്നാണ് നിത്യവഴുതനയാണ്. നിത്യവഴുതന എന്ന് പറഞ്ഞാൽ നിത്യവും നമുക്ക് ഒരു തോരനോ ഒരു മെഴുക്കുവരട്ടിയോ ഉണ്ടാക്കണമെങ്കിൽ ഇതിലിഷ്ടം പോലെ കായകളുണ്ടാവും. അതുകൊണ്ടാണ് ഈ നിത്യവഴുതന എന്ന് പറയുന്നത്. അത് ഒരു ഔഷധ ഗുണമുള്ളൊരു പച്ചക്കറിയാണ്. അത് കൊന്നയിലേക്ക് പടർത്തിയേക്കാണ്. ഈ നീറിൻ്റെ കൂടുണ്ടാവുകയാണെങ്കിൽ ഇതിലെ പുഴുക്കളൊക്കെ തിന്ന് കളയും, തിന്ന് തീർത്തോളും. അതുകൊണ്ട്
അമ്മേ നല്ല മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
മഴ വരുന്നുണ്ട്, പെട്ടെന്ന് കായ പറിക്കാൻ പറ്റുന്നില്ല.
മഴയൊക്കെ പെയ്യുന്നുണ്ട്, ഇത് നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് കാ പറിച്ചിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. ഹലോ ഗായ്സ്, മുഴുവനും നനഞ്ഞു. ഇത്രയും കിട്ടി നോക്കിയേ, ഇത് കണ്ടോ, ഇത്രയും കിട്ടി. ഇതാണ് മക്കളെ നിത്യവഴുതന എന്ന് പറഞ്ഞ സാധനത്തേക്ക്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Okay, thank you, bye.